വിശുദ്ധമായ ഇസ്ലാം ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നതും ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതും മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഒന്നിരിക്കൽ വിശുദ്ധ ഖുർആനിലോ അതല്ലെങ്കിൽ പരിശുദ്ധ ഹദീസിലോ അതല്ലെങ്കിൽ ഇമാമിങ്ങൾ മഹാന്മാരായ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വിശദീകരണത്തിലോ മറ്റോ വിശുദ്ധ ഇസ്ലാം പരാമർശിക്കാത്ത അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ കാഴ്ചപ്പാടില്ലാത്ത ഒരു വിഷയം ഇല്ല. ഇത് അനുവദനീയമാണോ അല്ലയോ എന്ന് തീർപ്പ് കൽപ്പിച്ച് പറയാൻ ഇസ്ലാമിനെ സാധിക്കുന്നുള്ളൂ. പലപ്പോഴും പല മതത്തിന്റെയും ആളുകൾ ചില വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളെ കൊണ്ട് ന്യായീകരിക്കാനുള്ള ശ്രമം കാണുമ്പോൾ, ഹോ, ഇസ്ലാം എന്തൊരു എന്തൊരു വലിയ മാഹാത്മ്യമുള്ള മതമാണ് എന്ന് മനസ്സിലാക്കാനാകും. നിങ്ങൾ നോക്കൂ, ഈയിടെ ഈയിടെ നമ്മുടെ എല്ലാവരുടെയും കാതിൽ കേട്ട ഒരു വിവാദമാണ് ദ്വയാർത്ഥത്തിലുള്ള സംസാരം. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവാദങ്ങളും അറസ്റ്റുകളും മറ്റുമൊക്കെ. യഥാർത്ഥത്തിൽ ദ്വയാർത്ഥത്തിൽ സംസാരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ പല ആളുകളും പല അഭിപ്രായങ്ങളും പറയുമ്പോൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. കേരളമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിവാദം, ഏതൊരു പുതിയ വിവാദം വന്നാലും ഇസ്ലാമിനതിലെല്ലാം കാഴ്ചപ്പാടുണ്ട്. എന്നാൽ ദ്വയാർത്ഥം വെച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റുമോ ഇല്ലയോ, അങ്ങനെ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ള വിഷയത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ത് എന്നാണ്. ദ്വയാർത്ഥം വെച്ച് പറയുക എന്ന് എന്താണെന്ന് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒരു പദത്തിന് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ടാകും. പ്രത്യക്ഷത്തിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഒരർത്ഥം ഉണ്ടാകും, അതല്ലാതെ ഒന്നുകൂടെ വൈഡായി ചിന്തിച്ചാൽ കിട്ടുന്ന അർത്ഥം ഉണ്ടാകും. ആ ആ ഒരു പ്രയോഗത്തിനാണ് ദ്വയാർത്ഥം എന്ന് പറയുന്നത്. ആ പ്രയോഗം ചിലപ്പോൾ ഒരാളെ പരിഹസിക്കാൻ ഉപയോഗിക്കും, മറ്റു ചിലപ്പോൾ ആ സംസാരത്തിൽ ലൈംഗിക ചുവയോടെ സംസാരിക്കും. പല രീതിയിലും ആ ഒരു പ്രയോഗം നടപ്പിലാക്കാൻ കഴിയും. ഇങ്ങനെ വിശുദ്ധമായ ഇസ്ലാമിൽ ഈ ഒരു വിഷയത്തിൽ എന്താണ് കാഴ്ചപ്പാടുള്ളത് എന്നാണ്.
നോക്കൂ നിങ്ങൾ, യഥാർത്ഥത്തിൽ ദ്വയാർത്ഥം എന്ന് പറയുന്നത് ഭാഷാപരമായി നോക്കുമ്പോൾ ഒരു സാഹിത്യമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ പലയിടങ്ങളിലും ഒരു പദം പറഞ്ഞ് അതിനെ മറ്റൊരു രീതിയിലുള്ള അർത്ഥം, അറബി ഭാഷയിൽ ഖരീബായ മഅനയും ബഈദായ മഅനയും എന്നൊക്കെ പറയും. ഒരു പദം ഉപയോഗിച്ച് അതിനെ കുറച്ച് ഒന്നുകൂടെ വൈഡായി ചിന്തിച്ചാൽ കിട്ടുന്ന അർത്ഥം ഉപയോഗിക്കുക എന്നാണ്. ഖുർആനിൽ നിങ്ങൾ നോക്കൂ, വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, സൂറത്തു റഹ്മാനിൽ അല്ലാഹു പറഞ്ഞു വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, മരങ്ങളും തണ്ടുകളില്ലാതെ വള്ളികൾ ഭൂമിയോട് പതിഞ്ഞു കിടക്കുന്ന സസ്യങ്ങളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മരങ്ങൾ എങ്ങനെ സുജൂദ് ചെയ്യുന്നു എന്ന് ചിന്തിക്കും. അവിടെ അള്ളാഹു തആല ഉദ്ദേശിച്ചത് എല്ലാം അള്ളാഹുവിന് വഴിപ്പെടുന്നവയാണ് എന്നാണ്. അപ്പൊ ഇവിടെ പ്രത്യക്ഷത്തിൽ ഒരാൾക്ക് മരം എങ്ങനെ സുജൂദ് ചെയ്യും, നമ്മൾ മനുഷ്യർ സുജൂദ് ചെയ്യുന്നത് പോലെ മരം എങ്ങനെ സുജൂദ് ചെയ്യുമെന്ന് ചിന്തിച്ചു പോകും. പക്ഷെ അവിടെ ദ്വയാർത്ഥപരമായ ഒരു ശൈലിയാണ് വിശുദ്ധ ഖുർആൻ കൊണ്ടുവന്നത്. എന്നാൽ സംസാരത്തിനിടയിൽ പരിഹാസ്യ രൂപത്തിലും ദ്വയാർത്ഥത്തിന്റെ പ്രയോഗം കൊണ്ടുവരാറുണ്ട്. അത് വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. ദ്വയാർത്ഥ രൂപത്തിൽ എന്നല്ല, ഒരാളെയും പരിഹസിക്കാനും കളിയാക്കാനും വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, മദീനയിലെ പള്ളിയിൽ ജൂതന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദസ്സിൽ പങ്കെടുത്ത്, അന്നത്തെ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗിക്കുമ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ മൈക്കില്ല, ഇന്നത്തെ പോലെ സംവിധാനങ്ങളില്ല. അപ്പൊ തങ്ങൾ സംസാരിക്കുമ്പോൾ ചില അകന്നു നിൽക്കുന്ന സ്വഹാബത്തിന് തങ്ങൾ ഇങ്ങോട്ട് നിന്ന് സംസാരിച്ച് തിരിഞ്ഞ് സംസാരിച്ചാൽ ഈ വശത്തുള്ള ആളുകൾക്ക് ശരിക്ക് കേൾക്കൂല, ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ വശത്തുള്ളവർക്കും ശരിക്ക് കേൾക്കൂല. അപ്പോൾ അവര് പറയും, തങ്ങളെ റായിന, ഞങ്ങളിലേക്കൊന്ന് തിരിഞ്ഞ് ഞങ്ങളിലേക്കൊന്ന് നല്ല പോലെ കേൾക്കുന്ന രീതിയിൽ സംസാരിക്കണം എന്ന് പറയും. വിശുദ്ധ ഖുർആനിൽ ആ പ്രയോഗം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ റായിന എന്ന വാക്കിന്റെ അർത്ഥം ഞങ്ങളെ പരിഗണിക്കണമെന്നാണ്. തങ്ങളെ അവിടെ ആ ഭാഗത്തുള്ള ആളുകളെ മാത്രം പരിഗണിച്ച് അങ്ങോട്ട് മാത്രം തിരിഞ്ഞ് ഞങ്ങൾക്ക് കേൾക്കൂല, അതുകൊണ്ട് ഞങ്ങളെയും ഒന്ന് പരിഗണിക്കണം റായിന എന്ന് തങ്ങളോട് പറയുമായിരുന്നു. എന്നാൽ ഇതുപോലെ ജൂതന്മാരായ ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദസ്സിൽ വന്ന് അവര് തങ്ങളെ കളിയാക്കുന്ന രീതിയിൽ തങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് സംസാരിക്കുമ്പോൾ അവര് പറയും റായിന എന്ന് തങ്ങളെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള അർത്ഥം വെച്ച് തങ്ങളെ പരിഹാസ്യ രൂപത്തിൽ റായിന എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ നൂറ്റിനാലാമത്തെ ആയത്തിറങ്ങിയത്.
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലു ഉൻളുർനാ വസ്മഊ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ലാ തഖൂലൂ റാഇനാ, നിങ്ങൾ അള്ളാന്റെ ഹബീബിനോട് അതേ ദ്വയാർത്ഥം വെച്ചുകൊണ്ട് പരിഹാസ്യ രൂപത്തിൽ റാഇന എന്ന് പറഞ്ഞ് നിങ്ങൾ തങ്ങളെ വിളിക്കരുതേ. വഖൂലു ഉൻളുർനാ, നിങ്ങൾ വിളിക്കേണ്ടതെന്താണ്? തങ്ങളോട് പറയേണ്ടതെന്താണ്? ഉൻളുർനാ, ഞങ്ങളിലേക്കൊന്ന് തിരിയണമെന്നാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ജൂതന്മാര് വന്നിട്ട് ഒരു പദമുപയോഗിച്ച്, സാധാരണ സ്വഹാബത്ത് ഉപയോഗിക്കുന്ന പദമുപയോഗിച്ച് പരിഹാസ്യ രൂപത്തിലുള്ള അർത്ഥത്തോടുകൂടെ തങ്ങളെ പരിഹസിച്ചപ്പോഴാണ് അല്ലാഹു തആല ആയത്തിറക്കിയത്. അപ്പൊ ഒരാളെയും പരിഹാസ്യ രൂപത്തിൽ, ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ ഒരു പ്രയോഗവും ഒരു മുസ്ലിമിന്റെ അടുക്കൽ നിന്നുണ്ടാകാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ ഉമയ്യത്തിന്റെയും വലീദ് ബിൻ മുഗീറയുടെയും വിഷയത്തിലാണെങ്കിലും ഇറങ്ങിയ ഒരു സൂറത്തുണ്ട്, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുൻബദന്ന ഫിൽ ഹുതമാ. ഒന്നാമതായി എന്ന് പറഞ്ഞ ആയത്ത് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, കളിയാക്കുന്ന ആളുകൾ, വാക്കുകൊണ്ട് പരിഹസിക്കുന്ന ആളുകൾ, ആംഗ്യ ഭാഷയിലൂടെ പരിഹസിക്കുന്ന ആളുകൾ, അവർക്ക് നാശമാണ്, അവർക്ക് നാശമാണ്. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ, പിന്നെ ആർക്കാണ് സമ്പത്തിനെ ഒരുമിച്ച് കൂട്ടിവെച്ച് അതിങ്ങനെ എപ്പോഴും എടുത്ത് എണ്ണി നോക്കുന്നു, എന്നാൽ അവരത് ചെലവഴിക്കുന്നില്ല. യഹ്സബു അന്ന മാലഹു അഖ്ലദ, ആ സമ്പത്ത് അവർക്ക് എല്ലാം തികച്ചു കൊടുക്കുമെന്നാണ് അവർ ധരിച്ചു പോയത്. ആ സമ്പത്ത് അവർക്കെല്ലാം നേടിക്കൊടുക്കുമെന്നാണ് അവർ ധരിച്ചു പോയത്. കല്ലാ, അങ്ങനെ എല്ലാവരും മനസ്സിലാക്കിയത് തെറ്റിപ്പോയി. ലയുംബദന്ന ഫിൽ ഹുതമാ, അവർക്കുള്ള വീട് നരകമാണ്, അവരെ എറിയുന്നത് നരകത്തിലേക്കാണ്. ഈ വിഷയം പറയുമ്പോ അള്ളാഹു ഒന്നാമതായി പറഞ്ഞത് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ പരിഹസിക്കുന്നവൻ, പരിഹാസ്യ വാക്ക് പറയുന്നവൻ, ആംഗ്യത്തിലൂടെ പരിഹസിക്കുന്നവൻ അവന് നാശമാണ് എന്നാണ്. മറ്റൊരായത്തിൽ വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഹുജറാത്ത് പതിനൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല വ്യക്തമായി പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഒരു മനുഷ്യനെ എന്നല്ല സമൂഹത്തിൽ ആരെയും നമ്മൾ അപമാനപ്പെടുത്താൻ പാടില്ല, ഒരാളെയും പരിഹസിക്കാൻ പാടില്ല. ഒരു സ്ത്രീയെ എന്ന് മാത്രമല്ല ഒരു പുരുഷനെയും പരിഹസിക്കാൻ പാടില്ല. അതാണ് ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, അല്ലയോ വിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, നിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിച്ചു കളയരുതേ. അസാ അയ്യകൂനൂ ഖൈറൻ മിൻഹും, ഒരു പക്ഷേ അവർ ഒരു വിഭാഗം നിങ്ങളിൽ നിന്ന് നല്ല പ്രത്യേകതയുള്ളവരായേക്കാം, എന്നാലും നിങ്ങൾ മറ്റു വിഭാഗത്തെ പരിഹസിച്ചു കളയരുതേ. വലാ നിസാഉം മിൻ നിസാഇൻ, ഒരു സ്ത്രീകളുടെ ഒരു വിഭാഗം മറ്റൊരു കൂട്ടം സ്ത്രീകളെ പരിഹസിച്ചു കളയരുതേ. അസാ അയ്യകുന്ന ഖൈറൻ മിൻഹുന്ന, ഒരു പക്ഷേ ഒരു വിഭാഗം മറ്റു വിഭാഗത്തെക്കാൾ വലിയ മേന്മയുള്ളവരാകും. വലാ തൽമിസൂ അൻഫുസകും, നിങ്ങൾ ഒരിക്കലും മറ്റൊരുത്തനെ കുത്തുവാക്ക് പറയരുതേ. വലാ തനാബസൂ ബിൽ അൽഖാബ്, പരസ്പരം നിങ്ങൾ പരിഹസിക്കുന്ന പേര് പറഞ്ഞിട്ട് പരസ്പരം നിങ്ങൾ പരിഹസിക്കരുതേ. ബിഅസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈമാൻ കൊണ്ടതിന് ശേഷം അവൻ ചെയ്യുന്ന വലിയ ഒരു തിന്മയാണത്. വമല്ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അതുകൊണ്ട് തിന്മ ചെയ്തവൻ, അതുപോലെ പ്രവർത്തനങ്ങൾ ചെയ്തവൻ, അവന് തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങണം, മാപ്പ് പറയണം. ഇതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അല്ലെങ്കിൽ അവൻ അക്രമിയാണ്. അപ്പൊ ഒരാളെയും പരിഹസിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാമിന്റെ ഒരു നിലപാടാണ്. എന്നാൽ എല്ലാവർക്കും അഭിമാനമുണ്ട്. ആണിനുണ്ട്, പെണ്ണിനുണ്ട്, മുസ്ലിമിനുണ്ട്, ഹിന്ദുവിനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, എല്ലാവർക്കും അഭിമാനമുണ്ട്. കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ ഒരുത്തൻ, ഏതോ ഒരുത്തൻ വന്ന് പുലമ്പി, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണം, തീവ്രവാദികളും ഭീകരവാദികളുമാണെന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ, ആ മുസ്ലിമീങ്ങളുടെ എല്ലാവരുടെയും അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ജോർജുമാര് നമ്മുടെ നാട്ടിലുണ്ടായാൽ അവരെയാണ് ആദ്യം പിടിച്ചു കെട്ടേണ്ടത്.
അവരെയാണ് ആദ്യം പിടിച്ചു കെട്ടേണ്ടത്. നാടിനാപത്താകുന്ന, നാടിന്റെ പുരോഗതിക്കും ഐക്യത്തിനും എല്ലാം ആപത്തായി കൊണ്ടിരിക്കുന്ന ഇത്തരം വിഭാഗക്കാരെയാണ് ആദ്യം പിടിച്ച് അകത്തിടേണ്ടത്. അതിനാണ് ആദ്യം നമ്മുടെ നാട്ടും ഗവൺമെന്റുമെല്ലാം ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളിൽ വരുന്ന ആളുകളെ വാഹനം കൊണ്ട് വളഞ്ഞിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്യുക എന്നുള്ള നിലപാടിലപ്പുറം ആദ്യം ചെയ്യേണ്ടത് ഇത്തരം ഇത്തരം വലിയ വിപത്തുകൾ നാട്ടിൽ ഉണ്ടാക്കുന്ന ആളുകളെയാണ്. നോക്കൂ നിങ്ങൾ, ഇതോടൊപ്പം ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്താണത്? പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ആളുകൾ മാന്യമായ വേഷം ധരിക്കണം. ആണായാലും പെണ്ണായാലും പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവർ മാന്യമായ വേഷം ധരിക്കണം. അത് ഇസ്ലാമിന്റെ പാഠമാണ്. മാന്യമായ വേഷം ധരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മുസീബത്തുകളെ നിയന്ത്രിക്കാനാകും. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുദൈന. സൂറത്തുൽ അഹ്സാബിന്റെ അഹ്സാബിന്റെ അൻപത്തിയൊമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, സ്ത്രീകളുടെ നിലപാട് എങ്ങനെയാകണമെന്ന്. അവർ ഔറത്ത് മറക്കണം. തങ്ങളോട് പറ, തങ്ങളെ അവിടുത്തെ ഭാര്യമാരോട്, മുഅ്മിനീങ്ങളുടെ സ്ത്രീകളോട്, സഹോദരിമാരോട്, എല്ലാവരോടും അങ്ങ് പറയണം, ഔറത്ത് മറക്കണം. തുറന്നിട്ട സംസ്കാരത്തോടുകൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാൽ പല വിപത്തുകളും അപകടങ്ങളും വരാനുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യനെയും നമ്മുടെ നാക്കുകൊണ്ട്, നമ്മുടെ ആംഗ്യം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട് പരിഹാസ്യ രൂപത്തിൽ ഒരാളോട് നമ്മൾ പെരുമാറാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. നോക്കൂ നിങ്ങൾ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഒരു ഹദീസ്, ഇന്ന മിൻ അക്ബരിൽ കബായിരി അൻ യൽഅന അർ-റജുലു വാലിദൈഹി. ഒരുത്തൻ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും വലിയ അവൻ ശപിച്ചു കഴിഞ്ഞാൽ അവൻ വൻപാപം ചെയ്തവനാണ് എന്ന് തങ്ങൾ പറഞ്ഞപ്പോ മാതാപിതാക്കൾ, സ്വന്തം മാതാപിതാക്കളെ ശപിക്കുന്ന ഒരുത്തൻ അവൻ ഏറ്റവും വലിയ തിന്മ ചെയ്തവനാണെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വകൈഫ യൽഅനു ar-റജുലു അബവൈഹി, എങ്ങനെ ഒരാൾ ഒരാളെ ബാപ്പാനെ ശപിക്കുക നബിയെ, ഒരാൾ ഒരാളെ ഉമ്മാനെ എങ്ങനെ ശപിക്കുക നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല യസുബ്ബുർ റജുലു റജുല, ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ പരിഹസിച്ചാൽ ഫയസുബ്ബു അബാഹു, അവൻ നിന്റെ ബാപ്പക്ക് വിളിച്ചു കഴിഞ്ഞാൽ വയസുബ്ബുർ റജുലു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു, നിന്റെ ഉമ്മ കൂട്ടുകാരനെ നീ പരിഹസിച്ചു, ആ കൂട്ടുകാരൻ ദേഷ്യം പിടിച്ചപ്പോ നിന്റെ ഉമ്മാക്ക് വിളിച്ചാൽ നീ നിന്റെ ഉമ്മാനെ ശപിച്ചവനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഒരു കൂട്ടുകാരനോടുള്ള പരിഹാസം, ആ കൂട്ടുകാരന് ദേഷ്യം പിടിച്ച് നിന്റെ വാപ്പ അല്ലെങ്കിൽ ഉമ്മ എന്ന് നമ്മെ തിരിച്ചു വിളിച്ചാൽ ആ വിളി കൊണ്ട് നമ്മൾ നമ്മുടെ ഉമ്മയെ ശപിച്ചതുപോലെയായി എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതിന് കാരണം എന്തേ? നമ്മൾ ഒരുത്തനെ പരിഹസിക്കാൻ പോയി, ഒരുത്തനെ ചീത്ത വിളിക്കാൻ പോയി എന്നതിന്റെ പേരിലാണ് നമ്മുടെ വാപ്പാക്ക് വിളി വന്നത്. ആ വാപ്പാനെ പരിഹസിച്ചപ്പോൾ നമ്മളിലേക്കാണ് അതിന്റെ വിപത്ത് ചെന്ന് ചേരുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചത് ഇത്തരം ഏത് വിഷയങ്ങൾ വന്നാലും ഇസ്ലാമിനതൊരു വലിയ കാഴ്ചപ്പാടുണ്ട് എന്നാണ്. അതുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ ആംഗ്യം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട് ഒരു മനുഷ്യനെയും നമ്മൾ പരിഹസിച്ചാൻ പരിഹസിക്കാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്.